ബസ്സിൽ നിന്ന് തെറിച്ചു വീഴാൻ തുടങ്ങിയ യാത്രക്കാരനെ ഒറ്റ കൈ കൊണ്ട് രക്ഷപ്പെടുത്തിയ കണ്ടക്ടർ ബിലുവാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമെന്ന് പറയുന്നത്. പ്രൈവറ്റ് ബസ്സിൽ കൊല്ലത്തെ കാരാളിമുക്കിൽ വെച്ചാണ് ബിലു ഇന്നലെ തെറിച്ചുപോയ യാത്രക്കാരനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത്. കൊല്ലം കാരോളിമുക്കിൽ വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. പന്തളം ചവറ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് കണ്ടക്ടറായ ബിലുവാണ് യാത്രക്കാരനെ കൈപ്പിടിച്ച് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത്. സംഭവത്തിന്റെ വീഡിയോ മിന്നൽ കണ്ടക്ടർ എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബസിന്റെ വാതിലിന്റെ അടുക്കൽ നിന്ന യാത്രക്കാരൻ ടിക്കറ്റ് എടുക്കുന്നതിനിടയിലാണ് പുറത്തേക്ക് വീഴുവാൻ പോയത്. ഇതിനിടയിൽ യുവാവിന്റെ കൈതട്ടി ബസിന്റെ വാതിലും തുറന്നുപോയി. പുറത്തേക്ക് വീഴാൻ പോയ യുവാവ് പെട്ടെന്ന് കണ്ടക്ടറുടെ കയ്യിൽ പിടിച്ചതോടെ കണ്ടക്ടർ ഒരു കൈകൊണ്ട് യാത്രക്കാരനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മറ്റൊരു യാത്രക്കാരന് ടിക്കറ്റ് നൽകുന്നതിനിടയിൽ തിരിഞ്ഞുപോലും നോക്കാതെയായിരുന്നു കണ്ടക്ടറിന്റെ രക്ഷാപ്രവർത്തനം. യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച കണ്ടക്ടറിനെ മോട്ടോർ വാഹന വകുപ്പും ആദരിച്ചു. പെട്ടെന്ന് എനിക്ക് പിടിക്കാൻ കഴിഞ്ഞതല്ല, അന്നേരത്തെ റിയാക്ഷനിൽ അങ്ങനെ തോന്നിപ്പോയതാണ്. യാത്രക്കാരൻ ടിക്കറ്റ് എടുത്ത ശേഷം ബാലൻസ് വാങ്ങാൻ നിൽക്കുമ്പോഴായിരുന്നു സംഭവം. ബാലൻസ് ഇനി എത്രയാണ് തരാനുള്ളത് എന്ന് ചോദിക്കുന്ന സമയത്താണ് ഒരു വളവ് വന്നത്. വളവിൽ വെച്ച് യാത്രക്കാരൻ ബാലൻസ് തെറ്റി വീഴുകയായിരുന്നു. എനിക്ക് നോക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. എന്നാൽ എനിക്ക് പെട്ടെന്ന് തോന്നിയ റിയാക്ഷനിൽ കയ്യിൽ കയറി പിടിക്കുകയായിരുന്നു. യാത്രക്കാരന്റെ വലത് കൈയാണ് എനിക്ക് ലഭിച്ചത്. നിരവധി പേർ വിളിച്ച് അഭിനന്ദിക്കുന്നുണ്ടെന്നും ബിലു മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു.